അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചും അമ്മ നമ്മളെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ വാ തോരാതെ സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഇതിനൊക്കെ കാരണക്കാരനായ നമ്മുടെ അച്ഛനെ കുറിച്ച് നമ്മൾ വാ തോരാതെ സംസാരിക്കാറില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഓരോരുത്തരോടും ചോദിച്ചാൽ അവർക്ക് പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിന്റെ റിയാലിറ്റി. നമ്മൾ ഇന്ന് കൊള്ളുന്ന ഈ ഒരു തണലുണ്ടല്ലോ, അത് നമ്മുടെയൊക്കെ ഉപ്പ കൊണ്ട വെയിലിന്റെ ഫലമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ തണൽ ഇവിടെ അനുഭവിക്കുന്നത്. ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്, അച്ഛനും മകളും. ഒരു പക്ഷേ ഇത് ഇവരൊരു റീലിന് വേണ്ടി എടുത്തതായിരിക്കാം. ഇനി അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് പേഴ്സണലി ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ഒരു പൊന്നു അച്ഛനെ കെയർ ചെയ്യുന്ന ആ ഒരു മകള്, ആ ഒരു മുടിയൊക്കെ ചീകിക്കൊടുത്ത് വളരെ സന്തോഷത്തോടെ തന്റെ അച്ഛന്റെ കൂടെ, പിന്നെ ആ അച്ഛന്റെ ആ ഒരു ചക്കരയുമ്മയുണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറയുന്നത് ഇതാണ്. ഒരു പെൺകുട്ടിയുടെ ശക്തി, കോൺഫിഡന്റ്, സുരക്ഷിതത്വം അത് അച്ഛൻ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്തായാലും ഈ ഒരു അച്ഛനും മകൾക്കും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.